ഒരാളെ പോലെ വേറൊരാളില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു വിരൽ പോലെ മറ്റൊരു വിരലില്ല, ഒരാളുടെ കണ്ണ് പോലെ വേറൊരാൾക്ക് കണ്ണുകളില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മൾ വേറൊരാളുടെ കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് മരുമകളായിട്ടോ അല്ലെങ്കിൽ മരുമകനായിട്ടോ കയറി ചെല്ലുമ്പോൾ, അവരെ നാല് പേരുണ്ടെങ്കിൽ നാല് സ്വഭാവക്കാർ ആയിരിക്കാം. ചിലപ്പോൾ 10 കാര്യമുണ്ടെങ്കിൽ നാല് കാര്യത്തിന് യോജിപ്പുള്ളവരായിരിക്കാം. അവരങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അഞ്ചാമതായ വേറൊരാൾ കയറി ചെല്ലുന്നത്. അവർ ആ കുടുംബവുമായിട്ട് യോജിച്ചു പോകാൻ ഒട്ടും സാധ്യത കുറവാണ്. അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്ത് ഒത്തിരി നാളൊന്നും നിൽക്കുകയില്ല. ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ, അവരുമായിട്ടങ്ങ് ചേരാൻ, അവരോട് കൂട്ടുകൂടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആ കുടുംബക്കാർ ഈ പെൺകുട്ടിയോടോ അല്ലെങ്കിൽ ആൺകുട്ടിയോടോ അവനുമായിട്ട് യോജിക്കാൻ ശ്രമിക്കുക. അവനെ എല്ലാ കാര്യത്തിലും ഉൾപ്പെടുത്തുക. അവനെ അകത്ത് നിർത്താതിരിക്കുക, അല്ലെങ്കിൽ അവളെ അകത്ത് നിർത്താതിരിക്കുക. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. എല്ലാം ചെയ്യുക. ഇനി അമ്മായിയമ്മയായിട്ടുള്ളവരോ അല്ലെങ്കിൽ നാത്തൂമാരായിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ അവർ വരുന്ന കുട്ടിയോട് അംഗീകരിക്കാൻ തയ്യാറാകുക. അല്ലാതെ എല്ലാ കാര്യത്തിലും അവരുടെ കുടുംബക്കാരെയും അവളെയും കുറ്റപ്പെടുത്താതിരിക്കുക. ചെയ്തത് പോരാ, കിട്ടിയത് പോരാ, അങ്ങനെയാണ് നിൻ്റെ സ്വഭാവം, ഇങ്ങനെയാണ് എൻ്റെ കുടുംബം ഇങ്ങനെയായിരുന്നു, എൻ്റെ ആൾക്കാർ അങ്ങനെയാണ് എന്നുള്ള മഹത് വചനങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാതെ സ്വന്തം മകളെ ആയിട്ട് സ്നേഹിക്കാൻ ഒരു ശ്രമമെങ്കിലും നടത്തുക. അല്ലാതെ കുറ്റപ്പെടുത്തിയിട്ടോ ഒറ്റപ്പെടുത്തിയിട്ടോ അകത്ത് നിർത്തിയിട്ടോ ഒന്നും ഒരു കുടുംബജീവിതവും മുന്നോട്ട് പോകില്ല. കാരണം നാലും നാല് സൈസ് സ്വഭാവക്കാരാണ്, അഞ്ചാമത് വരുന്നയാൾ വേറെ സ്വഭാവക്കാരിയാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരാളെ പോലെ ഒരാളില്ല എന്നുള്ള ചിന്തയും പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചാൽ മാത്രമേ ഒരു കുടുംബജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയുള്ളൂ. ഒരാളെ പോലെ വേറൊരാളില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു വിരൽ പോലെ മറ്റൊരു വിരലില്ല, ഒരാളുടെ കണ്ണ് പോലെ വേറൊരാൾക്ക് കണ്ണുകളില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള നമ്മൾ വേറൊരാളുടെ കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് മരുമകളായിട്ടോ അല്ലെങ്കിൽ മരുമകനായിട്ടോ കയറി ചെല്ലുമ്പോൾ, അവരെ നാല് പേരുണ്ടെങ്കിൽ നാല് സ്വഭാവക്കാർ ആയിരിക്കാം. ചിലപ്പോൾ 10 കാര്യമുണ്ടെങ്കിൽ നാല് കാര്യത്തിന് യോജിപ്പുള്ളവരായിരിക്കാം. അവരങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അഞ്ചാമതായ വേറൊരാൾ കയറി ചെല്ലുന്നത്. അവർ ആ കുടുംബവുമായിട്ട് യോജിച്ചു പോകാൻ ഒട്ടും സാധ്യത കുറവാണ്. അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്ത് ഒത്തിരി നാളൊന്നും നിൽക്കുകയില്ല. ആ സാഹചര്യത്തോട് പൊരുത്തപ്പെടാൻ, അവരുമായിട്ടങ്ങ് ചേരാൻ, അവരോട് കൂട്ടുകൂടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആ കുടുംബക്കാർ ഈ പെൺകുട്ടിയോടോ അല്ലെങ്കിൽ ആൺകുട്ടിയോടോ അവനുമായിട്ട് യോജിക്കാൻ ശ്രമിക്കുക. അവനെ എല്ലാ കാര്യത്തിലും ഉൾപ്പെടുത്തുക. അവനെ അകത്ത് നിർത്താതിരിക്കുക, അല്ലെങ്കിൽ അവളെ അകത്ത് നിർത്താതിരിക്കുക. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക. എല്ലാം ചെയ്യുക. ഇനി അമ്മായിയമ്മയായിട്ടുള്ളവരോ അല്ലെങ്കിൽ നാത്തൂമാരായിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ അവർ വരുന്ന കുട്ടിയോട് അംഗീകരിക്കാൻ തയ്യാറാകുക. അല്ലാതെ എല്ലാ കാര്യത്തിലും അവരുടെ കുടുംബക്കാരെയും അവളെയും കുറ്റപ്പെടുത്തുക.